കേരളത്തിൽ കാലവർഷം വീണ്ടും സജീവമാകുകയും സംസ്ഥാനത്തിന്റെ വിവിധ ഒറ്റപ്പെട്ട ഭാഗങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത വർദ്ധിക്കുകയും ചെയ്തിരിക്കുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറത്തുവിട്ട ഏറ്റവും പുതിയ മുന്നറിയിപ്പുകൾ പ്രകാരം കോട്ടയം, Ernakulam, Idukki എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ അനുസരിച്ച് അടുത്ത 3 മണിക്കൂറിനുള്ളിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നേരിയ മിതമായ മഴ ലഭിച്ചേക്കും. എന്നാൽ ചില ജില്ലകളിൽ മഴ ശക്തമാകാനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങളും അധികൃതരും ഉയർന്ന ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. കാലാവസ്ഥാ നിരീക്ഷണ വിദഗ്ധരുടെ വിലയിരുത്തലിൽ അറബിക്കടലിൽ രൂപം കൊണ്ടിട്ടുള്ള ന്യൂനമർദ്ദ സംവിധാനമാണ് മഴയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് പ്രധാന കാരണമായി കാണുന്നത്. ഇതോടെ പടിഞ്ഞാറൻ തീരങ്ങളിൽ കാറ്റ് കൂടുതൽ വേഗത്തിൽ അടിച്ചു കയറുകയും മഴമേഘങ്ങൾക്ക് അധിക ശക്തി ലഭിക്കുകയും ചെയ്യുന്നു. ഈ കാലാവസ്ഥാ മാറ്റങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് തീരദേശ പ്രദേശങ്ങളെയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് കാലാവസ്ഥാ വകുപ്പ് പ്രത്യേക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് കടലിൽ പോകുന്നത് പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് നിർദ്ദേശമുണ്ട്. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയുള്ള വേഗതയിൽ ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നും ചില സമയങ്ങളിൽ അത് 60 കിലോമീറ്റർ വരെ ഉയരുമെന്നുമാണ് റിപ്പോർട്ടുകൾ. കടലിൽ ശക്തമായ തിരമാലകളും കടൽക്ഷോഭവും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ തീരദേശ ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. ലക്ഷദ്വീപ് തീരത്ത് ഇന്നും ഞായറാഴ്ചയും മത്സ്യബന്ധനം ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്.